നമ്മൾ അടുത്ത വണ്ടി
2020 മോഡൽ, സിറ്റി പ്ലസ് സെൻസർ ആട്ടാ, സെൻസറുള്ളതുണ്ട്.
2020 മോഡൽ, സെൻസറുള്ള വണ്ടി അല്ലേ? ഓക്കെ.
നമുക്ക് 2020 മോഡൽ ലാസ്റ്റ് 85,000 റുപ്യ കൊടുക്കാം. പ്രൈവറ്റിലാണ്.
ആ ഓക്കെ. 2020-ല് പ്രൈവറ്റിൽ നിൽക്കുന്ന ബജാജിൻ്റെ ആപ്പ സിറ്റി, Bajaj അല്ല സോറി, പിയാഗിയോൻ്റെ ആപ്പ സിറ്റി പ്ലസ് ആണ് വണ്ടി.
സിറ്റി പ്ലസ്, സിറ്റി പ്ലസ്
ഇത് ആപ്പ സിറ്റി ഒന്നും തമ്മിൽ എന്താ വ്യത്യാസം?
കുറച്ച് വലിപ്പമുള്ള വണ്ടിയാണ്.
അതിനേക്കാളും കുറച്ചും കൂടെ വലിപ്പം ഉണ്ടാവും അല്ലേ?
ആപ്പൻ്റെ ഒക്കെ സെയിം ടയറ് കാര്യങ്ങളൊക്കെ സെയിം.
ആ വലിയ നമ്മുടെ ആപ്പ വണ്ടീൻ്റെ ഏകദേശം ടയറൊക്കെ സെയിം വരുന്ന വണ്ടിയാണിത്. ഏറ്റവും ചെറുതുമല്ല ഏറ്റവും വലുതുമല്ല മീഡിയം അല്ല, അതിലും കുറച്ച് ടോപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. ആപ്പ സിറ്റി പ്ലസ് ആണ് വണ്ടി. പ്രൈവറ്റ് വണ്ടിയാണ്, 2020 മോഡലാണ്. അപ്പോൾ ഈ ഒരു അധികം പഴക്കമില്ലാത്ത ഒരു പ്രൈവറ്റ് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയ വണ്ടിയാണിത്. ടയറൊക്കെ ഒരു ആവറേജ് കണ്ടീഷനാണ് നമുക്ക് പറയാനുള്ളത്. ഇത് നമുക്ക് എത്ര ചോദിക്കുന്ന റേറ്റ്?
85,000 റുപ്യ കൊടുക്കാം. 85,000 റുപ്യ.
മൊത്തം ഒരു 85,000 റുപ്യ.
അത് സെൻസർ ആയതിൻ്റെ പേരിലാട്ടാ പൈസ കുറവ്.
ആ ഓക്കെ, സെൻസർ ആയതുകൊണ്ടാണ് പൈസ കുറവ്. സെൻസർ എന്ന് പറഞ്ഞാൽ അങ്ങനെ എപ്പോഴും കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് സെൻസർ കൊണ്ട് മാർക്കറ്റ്, സെൻസർ വണ്ടികൾക്ക് മാർക്കറ്റ് കുറവായ കാരണം ഈ ഒരു റേറ്റിന് കിട്ടുന്നത് നല്ലൊരു എമൗണ്ടാണ്.
മാർക്കറ്റ് കുറച്ച് കുറവാണ്.
85 റുപ്യ വരുന്നുള്ളൂ. ഇതിൽ അടവ് ചെയ്യാൻ പറ്റുമോ?
ഇതിൽ അടവ് കമ്പനി ചിലപ്പോൾ കിട്ടിക്കൂടാ ഇല്ല.
ആ കമ്പനിയിൽ നിന്നുണ്ടെങ്കിലേ ചെയ്യണുള്ളൂ, നമ്മൾ ഇവിടുന്ന് സെപ്പറേറ്റ് ചെയ്യണില്ല അല്ലേ?
ഇല്ല ഇല്ല.
ആ ഇവിടുന്ന് കിട്ടൂല. അപ്പോൾ അധികം പഴക്കമില്ലാത്തൊരു പ്രൈവറ്റ് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു വണ്ടി തന്നെയാണ്. നമ്മളെ അടുത്ത വണ്ടി
ബജാജിൻ്റെ പ്രൈവറ്റ് ആണ്, 2006 മോഡൽ.
2006, കുറച്ച് പഴയ വണ്ടിയല്ലേ?
ആ
ബജാജിൻ്റെ പ്രൈവറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയ ഒരു ചെറിയൊരു വണ്ടി. നമ്മൾ എത്ര ചോദിക്കുന്ന റേറ്റ്?
ഇത് 25,000 റുപ്യ കൊടുക്കും.
വെറും 25 റുപ്യക്ക് ഈ വണ്ടി കൊടുക്കല്ലേ?
കൊടുക്കാം.
2006 മോഡൽ.
ആ പേപ്പറൊക്കെ ഇത് 26 വരെ ഇപ്പോൾ നിലവിൽ റിന്യൂവൽ ഉണ്ട്.
ഇത് പേപ്പർ എത്ര വരുന്നുണ്ട്? ആ
ടാക്സ് ഒരു 28 വരെ ടാക്സ് ഉണ്ടാവും.
ആ
ഇൻഷുറൻസ് ഈ 9-ാം മാസമാണ്.
ആ ആ അപ്പോൾ ഇൻഷുറൻസ് നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
അതെന്തെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് എടുത്തു കൊടുക്കണമെങ്കിൽ എടുത്തു കൊടുക്കാം.
പിന്നെ റിന്യൂവൽ വരുന്നത് അടുത്ത വർഷമാണ്, 2026-ലാണ്. അതേപോലെ ടാക്സ് 2028 വരെ അടച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു വണ്ടി തന്നെയാണ്. ബജാജിൻ്റെ ചെറിയൊരു പ്രൈവറ്റ് വണ്ടി എടുക്കാൻ ചെറിയൊരു ബഡ്ജറ്റിൽ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടിയാണ്. വെറും 25,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു പഴയൊരു ബൈക്ക് എടുക്കുന്നതിൻ്റെ അത്ര പൈസ വരുന്നുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത് ബജാജിൻ്റെ ഏറ്റവും വലിയ വണ്ടിയാണ്.
വലിയ വണ്ടി, എക്സ് വൈഡ് Bajaj Maxima
ആ ബജാജിൻ്റെ Bajaj Maxima ഏറ്റവും വലിയ വണ്ടിയാണിത്.
2017 മോഡലാണ്.
2017 മോഡൽ.
ആ പേപ്പറൊക്കെ ഉണ്ട്, ഒരു 5-6 മാസം ഉണ്ടാവും.
ഇത് പേപ്പർ എങ്ങനെയാണ്? ആ പേപ്പറുള്ള വണ്ടിയാണ്. നമ്മളിനി ഒന്നും ചെയ്യാനില്ല, നേരെ കൊണ്ടുപോയി ഓടുക. ഇത് ചോദിക്കണ എത്ര?
അത് ചോദിക്കണത് 1,25,000 റുപ്യ.
1,25,000 റുപ്യാണ് വണ്ടിക്ക് ചോദിക്കണത്. 2017 മോഡലല്ലേ?
17 മോഡൽ,
ആ അപ്പോൾ അധികം ഓവറൊന്നും അല്ല റേറ്റ്, നല്ല മര്യാദ റേറ്റ് തന്നെയാണ്. നമുക്ക് ഓവർ റേറ്റ് എന്ന് പറയാനുള്ള എമൗണ്ട് ഒന്നും ഇല്ല. കാരണം നമുക്ക് 2017 എന്തായാലും ഒരു 2 റുപ്യ അടുത്ത് റേഞ്ച് വരും. ഇത് ആ പേപ്പർ പറഞ്ഞല്ലോ അല്ലേ? ഓക്കെ. ഏറ്റവും വലിയ വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണ്. ബജാജാണ്, പിയാഗി അല്ല, ബജാജിൻ്റെ ഏറ്റവും വലിയ വണ്ടിയാണ്. ഇനിയൊരു ആപ്പാസിറ്റി കൂടെ ഉണ്ടല്ലേ?
2015 മോഡൽ.
2015 മോഡൽ ആപ്പാസിറ്റിയാണ്. പേപ്പർ എത്ര വരുന്നുണ്ട്?
റെഡിയാണ്.
ഫുള്ള് പേപ്പറുള്ള വണ്ടിയാണ് അല്ലേ? ഒരു വർഷത്തേക്ക് ഉണ്ടാവുമോ?
ആ, ഒരു വർഷത്തിന് ഉണ്ടാവും.
ഏകദേശം ഒരു വർഷത്തോളം പേപ്പറുള്ള വണ്ടിയാണ്. അത്യാവശ്യം റീപെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പണിപിടിച്ച് വെച്ചിട്ടുള്ളതാണ്. വലിയ കുഴപ്പമില്ലാത്ത വണ്ടി തന്നെയാണ്. നമുക്ക് കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല. എഞ്ചിനും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വന്ന് ചെക്ക് ചെയ്ത് ഓടിച്ച് നോക്കിയാലൊക്കെ തന്നെ മനസ്സിലാവുള്ളൂ. നമുക്ക് എത്രയാണ് ചോദിക്കണ റേറ്റ്?
ഇത് 1 ലക്ഷം റുപ്യ.
1 ലക്ഷം റുപ്യ ഉണ്ടാകും കൊടുക്കാം. 2015 അല്ലേ? 2015 മോഡൽ 1 ലക്ഷമാണ് ചോദിക്കുന്നത്.
ആപ്പാ സിറ്റി കേട്ടോ, ആപ്പാ.
ആപ്പ സിറ്റിയാണ് വണ്ടി, പിയാഗിയോൻ്റെ ആപ്പ സിറ്റി. അപ്പോൾ ഓക്കെ, നമുക്ക് ഇനി അടുത്തൊരു ഗുഡ്സ് വണ്ടി ഉണ്ട് അല്ലേ?
ആ, 2014 model LD.
ഇത് 2014 model LD.
LD.
LD എന്ന് പറഞ്ഞാൽ എന്താണ്?
LD ആപ്പിയിൽ കുറച്ചൊരു നീളം കൂടിയ വണ്ടിയാണ്.
ആ, കുറച്ചും കൂടെ സാധാ ആപ്പനേക്കാളും കുറച്ച് നീളമുള്ള വണ്ടിയാണല്ലേ?
നീളം കൂടിയ. ആ,
ഓക്കെ, അപ്പോൾ ലേശം കൊട്ടവലിപ്പൊക്കെ ഉള്ളൊരു വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടിയാണ്. ഇത് ഏത് മോഡൽ പറഞ്ഞ്?
14 14.
2014 മോഡൽ. ചോദിക്കണ പേപ്പറൊക്കെ എത്ര?
പേപ്പർ ക്ലിയറാ.
പേപ്പർ ഫുള്ളുള്ള വണ്ടിയാണല്ലേ?
ആ,
പേപ്പറുള്ള വണ്ടിയാണ്. നമുക്ക് എത്ര എമൗണ്ട് ചോദിക്കണം?
1,25,000, 1.25 ലക്ഷം റുപ്യ. ആ,
ഒന്നേകാലാണ് എമൗണ്ട് ചോദിക്കണത്. അടവ് കിട്ടുമോ?
അടവ് ഇതുമേലെ കൊട്ടവണ്ടി കൂടുതലായിട്ട് അടവ് കിട്ടൂല.
ഓക്കെ, അപ്പോൾ ആ ആപ്പ വണ്ടികളിൽ, ഗുഡ്സ് വണ്ടികളിൽ അടവ് കിട്ടാൻ ചാൻസ് കുറവാണെന്നാണ് പറഞ്ഞത്. 2014 മോഡലാണ്. ഒന്നേകാലാണ് ചോദിക്കണത്. വലിയ എമൗണ്ട് ഒന്നും ഇല്ല, ഒരു ആവറേജ് എമൗണ്ട് ഉള്ളൂ. നമ്മളെ കൊണ്ട് എടുക്കാൻ സാധിക്കുന്നവർക്ക് അത്രയും വലിയൊരു എമൗണ്ട്, ഒരു ഒന്നേകാലൊക്കെ ഒറ്റയടിക്ക് എടുക്കാൻ പറ്റുന്നവർക്ക് എടുക്കാവുന്ന നല്ലൊരു വണ്ടി തന്നെയാണ്. പ്രൈവറ്റ് വണ്ടി തന്നെ അല്ലേ?
ബജാജിൻ്റെ 2009 മോഡൽ,
ബജാജിൻ്റെ ചെറിയ കുട്ടി വണ്ടിയാണ്. 2009 നമ്മളെ Tirur രജിസ്ട്രേഷനിൽ തന്നെയാണ് അല്ലേ?
29 വരെ പേപ്പറുണ്ട്.
2029 വരെ. അപ്പോൾ ഒരു 4 വർഷം കൂടെ ഇനിയും പേപ്പറുള്ള വണ്ടിയാണ്.
ഇൻഷുറൻസ് ഒക്കെ പുതിയതെടുത്ത് കൊടുക്കാം.
ആ, എല്ലാ പേപ്പറും നമുക്ക് ഇവിടുന്ന് പുതിയത് എടുത്ത് കൊടുക്കുന്നുണ്ട്. ധൈര്യത്തിൽ നമുക്ക് കൊണ്ടുപോയി ഓടാം. വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. ചെറിയ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളും സാധനങ്ങളും ഒക്കെ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. എത്ര ചോദിക്കണ്?
ഇത് 45 റുപ്യ.
45 രൂപ. ചെറിയൊരു പൈസക്ക് തന്നെ നമുക്കൊരു പ്രൈവറ്റ് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാം. വെറും 45 രൂപ വരുന്നുള്ളൂ. ഇതിൽ ഇനി അടവും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. പഴയ വണ്ടിയാണ്, അടവ് എടുക്കാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു ചെറിയ പൈസക്ക് ചെറിയൊരു പ്രൈവറ്റ് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന